ബി ജെ പിയിൽ നിന്ന് സി പി I എമ്മിൽ എത്തിയവർ DYFI ഭാരവാഹികളെ മർദ്ദിച്ചെന്ന് പരാതി. Pathanamthitta Malayalapuzha Thazham unit secretary Sreeraj, president Ashwin എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നേവി ജയശങ്കർ ചേരുന്നുണ്ട്. ജയശങ്കർ, ഇതെന്താണ്? ആ, കൂടെയുള്ളവരെ മർദ്ദിക്കാൻ വേണ്ടിയിട്ടാണോ ഒരു പാർട്ടി മാറിയത്?
അതായത് ശ്രീജിത, കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു സംഭവം. ഇത്തരത്തിൽ പ്രവർത്തകർ തമ്മിൽ ചെറിയ വാക്കുതർക്കം ഒക്കെ ഉണ്ടായി. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ മർദ്ദനം. ഈ കാപ്പ പ്രതികൾക്കുള്ള സ്വീകരണം പത്തനംതിട്ടയിൽ വലിയ വിവാദമായിരുന്നു. ഇതിനിടയിൽ ഡിസംബറിൽ ജില്ലാ സമ്മേളനത്തിന് അനുബന്ധിച്ചാണ് പ്രണവ്, അഖിൽ ഉൾപ്പെടെയുള്ള ആളുകളെ ബി ജെ പിയിൽ നിന്ന് സി പി എമ്മിലേക്ക് സ്വീകരിച്ചത്. ഇവരെ ഡിവൈഎഫ്ഐയിൽ ഭാരവാഹികളായി ഉൾപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ പ്രശ്നമുണ്ടാവുകയും മലയാലപ്പുഴ താഴം യൂണിറ്റ് സെക്രട്ടറി ശ്രീരാജ്, പ്രസിഡന്റ് അശ്വിൻ എന്നിവരെ ഇരുവരും ചേർന്ന് മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം രാത്രി തന്നെ സി പി എം നേതൃത്വം വിഷയവുമായി ബന്ധപ്പെട്ട് ഒത്തുതീർപ്പ് ചർച്ചകൾക്കുൾപ്പെടെ ശ്രമിച്ചു. എന്നാൽ ഇത്തരത്തിൽ DYFI നേതാക്കൾക്കെതിരെ, ഇത്തരത്തിൽ പാർട്ടിയിൽ വന്ന ആളുകൾക്കെതിരെ ഒത്തുതീർപ്പിന് തയ്യാറല്ല എന്ന് മർദ്ദനമേറ്റ ആളുകൾ നിലപാട് സ്വീകരിച്ചു. ഇതോടുകൂടിയാണ് പത്തനംതിട്ട പോലീസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിലവിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പ്രണവ്, അഖിൽ, ഒപ്പം കണ്ടാൽ അറിയുന്ന ആളുകൾ എന്നിവർക്കെതിരെയാണ് കേസ്. ഈ കഴിഞ്ഞ കുറച്ചു കാലമായി കാപ്പ പ്രതികളുടെ സ്വീകരണം, അതിന് പിന്നാലെയാണ് ഇങ്ങനെ ബി ജെ പിയിൽ നിന്ന് കുറച്ച് ആളുകൾ വരികയും അവരെ ഡിവൈഎഫ്ഐയിലൊക്കെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹിത്വത്തിൽ ഏർപ്പെടുത്തുകയും ചെയ്തു. അന്ന് തന്നെ പാർട്ടിയിൽ വിമർശനം ഉണ്ടായിരുന്നു, ഇവർ ബി ജെ പി മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായി ഇങ്ങനെ സി പി എമ്മിൽ ബി ജെ പി വിട്ട് സി പി എമ്മിൽ ഡിവൈഎഫ്ഐയുടെ ഒക്കെ ഭാഗമാകുന്നു എന്ന വിമർശനം പാർട്ടിക്കുള്ളിൽ തന്നെ ഉണ്ടാകുന്നു. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പാർട്ടി ഏത് തരത്തിൽ സംഘടനാ നടപടി സ്വീകരിക്കുമെന്ന കാര്യമേ അറിയേണ്ടുള്ളൂ. എന്തായാലും പോലീസ് ഈ വിഷയത്തിൽ നിയമ നടപടി ആരംഭിച്ചിട്ടുണ്ട്. ബന്ധപ്പെട്ട ആളുകളെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യുമെന്നൊക്കെയാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരം.
യെസ്, ശരി. എ വി ജയശങ്കറാണ് പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.